അങ്ങനെ കൊട്ടാരത്തിലെ ആസ്ഥാന ബ്യൂട്ടീഷ്യനായി സൈരന്ധ്രി എന്ന പേരിൽ നമ്മുടെ പാഞ്ചാലി കയറിക്കൂടി. അർജുനൻ കയറിക്കൂടുന്നത് തൻ്റെ ഈ ഒരു സന്ദർഭം ശരിക്കും ഉപയോഗിക്കുന്നു അദ്ദേഹം. ഉർവശി ശാപം ഉപകാരം, അതിപ്പോഴാണ് അദ്ദേഹം വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നത്. ഇന്നലെ പറഞ്ഞു, അദ്ദേഹം സ്വർഗത്തിൽ പോയപ്പോൾ ഉർവശി അദ്ദേഹത്തെ കാമിച്ചു. പക്ഷെ അദ്ദേഹത്തിന് സമ്മതമായിരുന്നില്ല. അദ്ദേഹം ഉർവശിയെ അമ്മയായി കണ്ടു. അപ്പോൾ ഉർവശി ദേഷ്യപ്പെട്ട് ശപിച്ചു, നീ നപുംസകമായി പോയെന്ന്. പിന്നീട് അർജുനന്റെ അപേക്ഷ മാനിച്ച് ശാപമോക്ഷം കൊടുത്തു. ഒരു വർഷം മാത്രമായിട്ട് നപുംസകത്വം നിനക്ക് അനുഭവിക്കേണ്ടി വരും, എൻ്റെ ശാപം വെറുതെ ആവില്ല, അതുകൊണ്ട് ഒരു വർഷം നപുംസകഭാവത്തിൽ കഴിയേണ്ടി വരും, അതിഷ്ടമുള്ളപ്പോൾ തെരഞ്ഞെടുത്തോളൂ എന്നും കൂടി ഉർവശി ആ ശാപത്തെ ഇങ്ങനൊരു ഉപകാരമാക്കി കൊടുത്തിരുന്നു. അത് ഈ സന്ദർഭത്തിൽ അർജുനന് ഉപയോഗിക്കാൻ സാധിക്കുകയാണ്. അപ്പൊ അർജുനൻ തൻ്റെ ആ പൗരുഷം, ഒരു പുരുഷോത്തമനാണ് അർജുനൻ. അർജുനൻ എവിടെ പോയാലും അർജുനനെ തിരിച്ചറിയാൻ പറ്റും എല്ലാവർക്കും. അത്രയ്ക്കുള്ളൊരു സുന്ദരനും എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞൊരു പുരുഷനുമാണ്. അങ്ങനെയുള്ള ആ ഒരു പുരുഷോത്തമനായിട്ടുള്ള അർജുനൻ ഈ ഒരു ഈ ഒരു വരം അല്ലെങ്കിൽ ഈ ഒരു ശാപം അത് ഉപകാരമായതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പൗരുഷം മറച്ചു വെക്കാനും ഒരു സ്ത്രൈണഭാവത്തിൽ, ഒരു നപുംസക ഭാവത്തിൽ ഒരു നൃത്ത അധ്യാപകനായിട്ടാണ് അദ്ദേഹം ബൃഹന്നള എന്നൊരു പുതിയ പേരില് വിരാട രാജധാനിയിലേക്ക് വരുന്നത്, സ്വയം പരിചയപ്പെടുത്തുന്നത്. ബൃഹന്നള എന്നാണ് അർജുനന്റെ പേര് ഇവിടെ നപുംസകമായിരിക്കുമ്പോൾ. അങ്ങനെ വിരാട രാജധാനിയിലെ ഈ വിരാട രാജാവിന്റെ മകളായ ഉത്തരകുമാരിക്ക് നൃത്തം അഭ്യസിപ്പിക്കാം, എല്ലാ കലകളും എനിക്കറിയാം, സംഗീതത്തിലും നൃത്തത്തിലും ഞാൻ കഴിവുള്ളവളാണ് എന്നൊക്കെ തന്നെ പരിചയപ്പെടുത്തി കൊടുത്ത് അവിടെ അപ്പോയിൻമെന്റ് അല്ലെങ്കിൽ ഒരു ഉദ്യോഗം നേടിയെടുത്തു ബൃഹന്നള എന്നുള്ള പേരിൽ. പിന്നീട് നകുല സഹദേവന്മാരും ഓരോരോ പേരുകളിൽ കുതിരകളെയും നോക്കലാണ് അവരുടെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തത്. ഗ്രന്ഥികൻ, അരിഷ്ടനേമി, ഇങ്ങനെയാണ് നകുല സഹദേവന്മാരുടെ പേര്.
കുതിരകളെ നോക്കുക, പശുക്കളെ നോക്കുക, രണ്ടുപേരും അങ്ങനെ ലായം സൂക്ഷിപ്പുകാരായും ഗോശാല സൂക്ഷിപ്പുകാരായിട്ടും നകുലനും സഹദേവനും ആ ജോലികളും ഏറ്റെടുത്തു, ഗ്രന്ഥികനും അരിഷ്ടനേമിയുമായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇവർ പരസ്പരം അറിയാത്തവരായി അഭിനയിച്ചുകൊണ്ട് അഞ്ച് രംഗത്ത് അഞ്ച് പാണ്ഡവന്മാരും സൈരന്ധ്രി എന്നുള്ള പേരിൽ ദ്രൗപദിയും പ്രച്ഛന്ന വേഷത്തിൽ പരസ്പരം കാണുന്നുണ്ട്. അവർ തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേഷനൊക്കെ നടക്കുന്നുണ്ട് രഹസ്യമായിട്ട്. പരസ്പരം മറ്റുള്ളവരുടെ മുമ്പിൽ അറിയാത്ത അപരിചിതരായിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് കാണുന്നു, പരിചയപ്പെടുന്നു, അത്രത്തോളം മാത്രമേ ഉള്ളൂ ബന്ധം. അപ്പൊ ഇവര് ഇവിടേക്ക് വരുന്നതിന് മുമ്പ് പാണ്ഡവന്മാര് ഇവരുടെ ആയുധങ്ങളൊക്കെ ഒരു ശ്മശാനത്തിന്റെ അടുത്തുള്ളൊരു വൃക്ഷത്തില്, ഒരു ശമീക വൃക്ഷത്തില് മുകളിൽ കയറ്റി ഭദ്രമാക്കി ഒളിപ്പിച്ച് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ആ വൃക്ഷത്തിൽ ആരും കയറാതിരിക്കാനും ഇവരുടെ ദിവ്യ ആയുധങ്ങളൊന്നും മറ്റൊരാളും കണ്ടെടുക്കാതിരിക്കാനുമായിട്ട് ശ്മശാനത്തിൽ ഉള്ളതായിട്ടുള്ള വൃക്ഷത്തിൽ ഒളിപ്പിച്ചു വെച്ചത്. ആ വൃക്ഷത്തില് ഒരു ശവശരീരം ഒന്ന് കെട്ടിയും തൂക്കും. ഭീമസേനന്റെ പണിയാണത്. ആരും അതിൻ്റെ അടുത്തേക്ക് പോകാനായി പോകാതിരിക്കാനായിക്കൊണ്ട് ഒരു ശവശരീരം കൂടി കെട്ടിത്തൂക്കും. അപ്പൊ ഇവർക്ക് അറിയുകയും ചെയ്യാം ഇന്ന വൃക്ഷത്തിലാണ് ഉള്ളത് എന്ന്. വേറൊരാൾക്കും അതിൻ്റെ അടുത്തേക്ക് പോകാനുള്ള ധൈര്യവും വരില്ല. അങ്ങനെ ഇവരുടെ ആയുധങ്ങളൊക്കെ ആ വൃക്ഷത്തിലൊരു മുകളിൽ പൊത്തു പോലെയുള്ള ഒരു ഭാഗമുണ്ട്. ആ പൊത്തിലാണ് എല്ലാം കൊണ്ടുപോയിട്ട് ഭദ്രമായിട്ട് കെട്ടിവെച്ചിരിക്കുന്നത്. ആവശ്യം വരുമ്പോൾ എടുക്കാനുള്ള ഒരു പ്ലാനോട് കൂടിയിട്ട്. അങ്ങനെ ഒരു വർഷക്കാലം കഴിച്ചു കൂട്ടണം ഇവർക്കിവിടെ. അതിൻ്റെ ഇടയിൽ പിടിക്കപ്പെട്ടാൽ വീണ്ടും പന്ത്രണ്ട് വർഷം വനവാസം, ഒരു വർഷം അജ്ഞാതവാസം എന്നുള്ള കണ്ടീഷനാണ് ചൂതുകളിക്കാലത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും കണ്ടുപിടിക്കപ്പെടാൻ പാടുള്ളതല്ല. അത്രയും സൂക്ഷ്മതയോടുകൂടെ ഇവരുടെ വ്യക്തിത്വങ്ങളാണെങ്കിലോ എവിടെ പോയാലും തിളങ്ങി നിൽക്കുന്നതുമാണ്. ആർക്കും സംശയം തോന്നിപ്പോകും. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. ഭീമസേനന്റെ ശരീരവും ആരോഗ്യവും കണ്ടു കഴിഞ്ഞാൽ ആരും ചിന്തിച്ചു പോയത് ഭീമസേനനെ പോലെ ഉണ്ടല്ലോ ഇയാള് എന്ന് സ്വയം മറച്ചു വെക്കാനേ പറ്റില്ല. അർജുനന്റെ പൗരുഷം മറച്ചു വെക്കാൻ പറ്റില്ല.
നകുല സഹദേവന്മാരുടെ സൗന്ദര്യം, നകുലൻ ആണ് ഇവരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും സുന്ദരൻ എന്നാ പറയാ. പാണ്ഡവന്മാരിൽ വെച്ച് ഏറ്റവും സുന്ദരനാണത്രേ നകുലൻ. അപ്പൊ അങ്ങനെയുള്ളവരുടെയൊക്കെ സൗന്ദര്യം മറച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അവരെന്തൊക്കെ വേഷം കെട്ടിയിട്ടുണ്ടാവും പാവങ്ങള്, അല്ലേ? അവരുടെ ആ ഒറിജിനൽ ക്ഷത്രിയ ഭാവം വെടിയാനും ഈ സേവകന്മാരായി കഴിയാനും വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എന്തെല്ലാം വേഷം കെട്ടിയിട്ടുണ്ടാവും, എത്ര ദീനരെ പോലെ അവശരെ പോലെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടാവും, അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറ്റിയെടുത്തിട്ടുണ്ടാവും. അപ്പൊ നല്ല കലാകാരന്മാർ കൂടിയാണ് അവരെന്ന് പറയുക. സകലകലാവല്ലഭന്മാരാണെന്നും കൂടി തെളിയിക്കുകയാണ്. അങ്ങനെ പാഞ്ചാലി സൈരന്ധ്രി സുദേഷ്ണയെ ദിവസവും കുറിക്കൂട്ടുകൾ ഉണ്ടാക്കി കൊടുത്ത് സേവിച്ച് സന്തോഷിപ്പിക്കുന്നു. ബൃഹന്നള ഉത്തര രാജകുമാരിക്ക് നൃത്തം നന്നായി അഭ്യസിപ്പിച്ചു കൊടുത്ത് ആ കുട്ടിയെ സന്തോഷിപ്പിക്കുന്നു. എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റുന്നുണ്ട്. വലലൻ അല്ലെങ്കിൽ വല്ലഭൻ എന്ന പേരിലുള്ള ഭീമസേനന്റെ പാചകം അതിഗംഭീരമാവുന്നുണ്ട് അടുക്കളയില്, പാചകശാലയില്. നളപാകം എന്ന് പറയും പോലെ തന്നെ വല്ലഭന്റെ പാകം എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്. എല്ലാവരും അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, നന്നായിട്ടുണ്ട് എന്നുള്ളത്. കങ്കൻ എന്ന പേരിൽ യുധിഷ്ഠിരൻ രാജാവിന്റെ സന്തത സഹചാരിയായി രാജാവിന് അത്യാവശ്യം ഉപദേശങ്ങൾ കൊടുക്കാനും രാജാവിന്റെ കൂടെ ചതുരംഗം കളിക്കാനും എല്ലാറ്റിനും കൂട്ട് ആയിട്ട് അദ്ദേഹത്തിന്റെ മന്ത്രിയെ പോലെ കഴിയുന്നുണ്ട്. നകുല സഹദേവന്മാര് അരിഷ്ടനേമിയും ഗ്രന്ഥികനുമായിട്ട് നന്നായി പ്രച്ഛന്നവേഷം അഭിനയിക്കുന്നുണ്ട്. അവർ പശുക്കളുടെ കാര്യവും കുതിരകളുടെ കാര്യവും നന്നായി നോക്കി നടത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ആ വിരാട രാജധാനിക്ക് എന്തെന്നില്ലാത്ത അഭിവൃദ്ധി ഉണ്ടാവുന്നുണ്ട്. ഒരു വർഷത്തിന്റെ അകത്ത് എന്തെന്നില്ലാത്തൊരു ശ്രേയസ്സിനെ പ്രാപിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്കും യോഗ്യന്മാരായിട്ടുള്ള ആളുകളാണ്. അവരുടെ സാന്നിധ്യം ഉള്ളിടത്ത് തന്നെ സർവ ഐശ്വര്യവും ഉണ്ടാവും. അങ്ങനെ വിരാട രാജാവും സന്തുഷ്ടനായി കഴിയുകയാണ്. അപ്പൊ ഈ കാലത്താണ് ഈ രാജാവിന്റെ പത്നിയായ സുദേഷ്ണയുടെ ആങ്ങള, ഒരു സഹോദരൻ കീചകൻ എന്ന പേരിലുള്ള ഒരു സ്ത്രീ ലമ്പടൻ, ഒരു രാക്ഷസ സ്വഭാവമാണ്, അയാൾക്ക് പാഞ്ചാലിയുടെ മേലെ കണ്ണു വീഴുന്നത്.
വെറുമൊരു ദാസിയല്ലേ, സൈരന്ധ്രിയല്ലേ. അപ്പൊ അവളെ തനിക്ക് എങ്ങനെയെങ്കിലും പ്രാപിക്കണം, സ്വന്തമാക്കണം. അവളാണെങ്കിൽ നല്ല സുന്ദരി, എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞവളാണ്. ആ സൗന്ദര്യം മറച്ചു വെക്കാൻ എത്ര പാടുപെട്ടാലും അത് പുറത്തേക്ക് പ്രകാശിക്കും. അപ്പൊ കീചകൻ ഈ സൈരന്ധ്രിയെ എങ്ങനെയെങ്കിലും പ്രാപിക്കാനായിക്കൊണ്ട് പുറകേ നടക്കണ്ട്, അഴകിയ രാവണൻ ചമഞ്ഞ്. പക്ഷെ സൈരന്ധ്രി പിടികൊടുക്കാതെ വഴുതി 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 പോകുന്ന രംഗങ്ങൾ ഒരുപാടുണ്ട്. പലപ്പോഴും കയറി പിടിക്കുന്നുണ്ട് ആള്. ആ പിടുത്തത്തിൽ നിന്നൊക്കെ കുതറി ഓടുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പിടി കിട്ടുന്നില്ല, ഇവളെ പിടുത്തം കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് കീചകൻ തൻ്റെ സഹോദരിയോട് തന്നെ പറയുന്നു, എനിക്ക് ഇവളെ പ്രാപിക്കാതെ എനിക്ക് ഇരിക്കപ്പൊറുതിയില്ല, എൻ്റെ സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെട്ടു, എൻ്റെ രാവും പകലും എൻ്റെ ചിന്തയിൽ മുഴുവൻ ഇപ്പൊ ഇവളാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ പ്രാപിക്കണം എനിക്ക്, അതിനായി കൊണ്ടുള്ള അവസരം ഒരുക്കിത്തരണം എന്ന് സ്വന്തം സഹോദരിയോട് സുദേഷ്ണയോട് പറയുമ്പോൾ ആ സുദേഷ്ണ തൻ്റെ സഹോദരനോടുള്ള മമത കൊണ്ട് ആ സൈരന്ധ്രിയെ ഈ പല സാഹചര്യങ്ങളും ഉണ്ടാക്കി കീചകന്റെ അടുത്തേക്ക് അയക്കാനുള്ള പണിയൊക്കെ ചെയ്യും. അപ്പോഴൊക്കെ പല സന്ദർഭത്തിലും സൈരന്ധ്രി തൻ്റെ പാതിവ്രത്യ നിഷ്ഠ കൊണ്ട്, തൻ്റെ ചാരിത്ര ശുദ്ധി കൊണ്ട്, തൻ്റെ ആ ചാരിത്രം തന്നെയാണ് ദേവിയുടെ കവചം. പാഞ്ചാലി എത്ര പതിവ്രതയാണ് എന്നൊക്കെ ഈ സന്ദർഭത്തിൽ തെളിയുന്നുണ്ട്. ആ പാഞ്ചാലിയുടെ പാതിവ്രത്യം തീർച്ചയായിട്ടും ഈ ഈ കഥകളിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്തെല്ലാം സാഹചര്യങ്ങളും പ്രലോഭനങ്ങളും സമ്മർദ്ദങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അതിലൊന്നും കുലുങ്ങാതെ തൻ്റെ പാതിവ്രത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രക്ഷപ്പെടുന്നതായിട്ടുള്ള ദേവിയെ കാണാം, പാഞ്ചാലിയെ കാണാം.